Hi friends, welcome to Crisil. Indian Premier ലീഗിൽ ഇന്ന് നടന്ന മത്സരം മഴ മൂലം ഉപേക്ഷിച്ചിരിക്കുകയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും പഞ്ചാബ് കിങ്സും തമ്മിൽ കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ നടന്ന മത്സരമാണ് മഴ മൂലം ഉപേക്ഷിച്ചിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത punjabkings 201 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ ഓരോ ഓവറിൽ 7 റൺസ് എന്ന നിലയിൽ എത്തിയപ്പോഴാണ് മഴ വില്ലനായിട്ട് എത്തിയത്. അതുകൊണ്ട് തന്നെ രസം കൊല്ലിയായി മഴ എത്തിയിരിക്കുന്നു. ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശയാണ്. നല്ലൊരു മത്സരം കാണാമെന്നുള്ള പ്രതീക്ഷയാണ് അവസാനിച്ചിരിക്കുന്നത്. ഏതായാലും ആ ഒരു ഫസ്റ്റ് ഇന്നിങ്സിന്റെ അല്ലെങ്കിൽ പഞ്ചാബിന്റെ ഒരു ബാറ്റിംഗ് പ്രകടനത്തെ പറ്റി അല്ലെങ്കിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ബൗളിംഗ് പ്രകടനത്തെ പറ്റി ഒരു വിശകലനം നടത്താമെന്ന് വിചാരിക്കുകയാണ്. പഞ്ചാബ് കിങ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ശ്രേയസ് അയ്യർ അദ്ദേഹം ടോസ് ജയിക്കുകയും ആദ്യം തന്നെ ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയുമായിരുന്നു. കാരണം ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യയിലെ പല ഗ്രൗണ്ടുകളിലും ഈ ഒരു മഞ്ഞിന്റെ എഫക്റ്റ് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ചേസ് ചെയ്യുക എന്നുള്ളത് ഒരു വലിയ കാര്യമായിട്ട് കാണുന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ഇപ്പോൾ ഈ ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. ഏതായാലും നല്ല ഒരു തുടക്കം നൽകാനായിട്ട് പഞ്ചാബിന്റെ ഓപ്പണർമാർക്ക് സാധിക്കുകയും ചെയ്തു. നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചതെങ്കിലും കുറച്ചൊരു സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചായിരുന്നു. വലിയ സ്കോർ ഒരു 240 250 എന്നൊക്കെ പറയുന്ന ഒരു സ്കോർ വരുന്ന ഗ്രൗണ്ടാണ് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസ്. പക്ഷേ കുറച്ചൊന്ന് സ്റ്റിക്കി ആയിട്ടുള്ള ഒരു പിച്ചായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്നാലും നല്ല ഒരു തുടക്കം നൽകാനായിട്ട് പ്രിയാൻഷ് ആര്യയ്ക്കും പ്രഭ് സിമ്രൻ സിംഗിനും കഴിഞ്ഞിരിക്കുകയാണ്. നല്ല മികച്ച ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു രണ്ടുപേരുടെയും. കൽക്കട്ടയുടെ ബൗളർമാരെ തലങ്ങും വിലങ്ങും പ്രഹരിച്ചുകൊണ്ടാണ് അവർ തുടങ്ങിയത് തന്നെ. ആദ്യത്തെ 6 ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് നഷ്ടപ്പെടാതെ 56 റൺസ് എന്ന് പറയുന്ന നല്ലൊരു സ്കോറിലേക്ക് എത്താനായിട്ട് തന്നെ അവർക്കതുകൊണ്ട് സാധിക്കുകയും ചെയ്തു. അതിനുശേഷം 12 ഓവർ പിന്നിടുമ്പോൾ 120 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കും അവരെത്തിയിരുന്നു. 120 റൺസിലെത്തിയപ്പോഴാണ് പ്രിയാൻഷ് ആര്യ ഔട്ടായത്. അദ്ദേഹം 69 റൺസാണ് നേടിയത്. നല്ല ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. സ്പിന്നർമാരായിട്ടുള്ള വരുൺ ചക്രവർത്തിയും അതുപോലെ തന്നെ സുനിൽ നരേനെ, എസ്പെഷ്യലി സുനിൽ നരേനെ തെരഞ്ഞുപിടിച്ച് പ്രഹരിക്കുന്ന പോലെയുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. അതിനുശേഷം ആ ഒരു റോള് പ്രഭ് സിമ്രൻ സിംഗ് ഏറ്റെടുക്കുകയും അദ്ദേഹം ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കുകയും അദ്ദേഹം 83 റൺസ് നേടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് 201 എന്ന് പറയുന്ന ഒരു വലിയ സ്കോറിലേക്ക് പഞ്ചാബിനെ കൊണ്ട് ചെന്ന് എത്തിച്ചത് എന്നുള്ളതാണ്. ഏതായാലും മറുപടി ബാറ്റിംഗിൽ ഒരു ഓവർ മാത്രമാണ് കൊൽക്കത്തയ്ക്ക് ബാറ്റ് ചെയ്യാനായിട്ട് സാധിച്ചത്. അപ്പോഴാണ് മഴ എത്തിയത്. ഈ മത്സരത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവരുടെ ആ ഒരു ഇനീഷ്യലിയുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം നല്ലതായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ആദ്യത്തെ 6 ഓവറിൽ 56ഉം പിന്നെ 12 ഓവറിന് ശേഷം നോക്കുകയാണെങ്കിൽ 120 റൺസിലേക്കൊക്കെ എത്താനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. ആ ഒരു ഇടയിലുള്ള, അതായത് 10 ഓവറിന് ശേഷം 11-ാമത്തെ ഓവർ തൊട്ട് 15-ാമത്തെ ഓവർ വരെ ആ 5 ഓവറിൽ 72 റൺസാണ് അവർ നേടിയത്. നല്ല ഒരു ബാറ്റിംഗ് ആയിരുന്നു ഒരു സമയത്ത്. പക്ഷെ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ലാസ്റ്റ് 5 ഓവറിൽ വെറും 40 റൺസ് മാത്രമാണ് അവർക്ക് നേടാനായത്. കാരണം 15 ഓവർ പിന്നിടുമ്പോൾ 161 എന്ന് പറയുന്ന സ്കോറിലായിരുന്നു punjabkings. പക്ഷെ അവസാനത്തെ 5 ഓവറിൽ മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ബൗളർമാർക്ക് സാധിച്ചതുകൊണ്ട് തന്നെ 201 എന്ന് പറയുന്ന ഒരു സ്കോറിൽ അവർ ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ്. ഒരു 225 230 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കൊക്കെ എത്തേണ്ടതായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു മത്സരത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ വലിയ പ്രകടനങ്ങളൊന്നും ആർക്കും തന്നെ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല എങ്കിലും സുനിൽ നരേൻ ഈ ഒരു മത്സരത്തിൽ ഒരുപാട് റൺസ് വിട്ടുകൊടുത്തു എന്നുള്ളതാണ്. ഈ ഒരു മത്സരത്തിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും എടുത്തു പറയാനുള്ളത്. അതിലൊരു കാര്യം എന്ന് പറയുന്നത് ആന്ദ്രെ റസലിന്റെ ബൗളിംഗ് ആണ്. ആന്ദ്രെ റസലിനെ വേണ്ട വിധത്തിൽ ഈ സീസണിൽ ഉപയോഗിക്കാനായിട്ട് അജിങ്ക്യ രഹാനയ്ക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനീഷ്യൽ സ്റ്റേജിൽ ഒന്നും തന്നെ അദ്ദേഹത്തിന് ബൗളിംഗ് കൊടുത്തിരുന്നില്ല. ഈ ഒരു മത്സരത്തിലും ഈ 120 റണ്ണിന്റെ ഓപ്പണിംഗ് പാർട്ണർഷിപ്പ് വന്ന് അത് ബ്രേക്ക് ചെയ്യാനായിട്ട് അവർ ഉപയോഗിച്ച ആന്ദ്രെ റസലിനെയാണ്. ആന്ദ്രെ റസലിന്റെ ബോളാണ് പ്രിയാൻഷ് ആര്യ ഔട്ടായതും. അതിനുശേഷം ഡെത്ത് ഓവേഴ്സിലേക്ക് വന്നിട്ട് നല്ലൊരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ആന്ദ്രെ റസലിന് സാധിക്കുകയും ചെയ്തു. നല്ലപോലെ അദ്ദേഹത്തിനെ യൂസ് ചെയ്യുന്നില്ല ബൗളിങ്ങിൽ എന്നുള്ള ഒരു പരാതിയാണ് എനിക്കുള്ളത്. ഇനി നമ്മൾ പഞ്ചാബിന്റെ ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ ഈ രണ്ട് ബാറ്റർമാരുടെ പ്രകടനത്തിന് ശേഷം വൺ ഡൗൺ ബാറ്റ് ചെയ്യാൻ വന്ന ശ്രേയസ് അയ്യരും നല്ലപോലെ ബാറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ടു ഡൗൺ പൊസിഷനിൽ വിക്കറ്റ് നഷ്ടപ്പെട്ടപ്പോൾ, അതായത് പ്രഭ് സിമ്രൻ സിംഗ് ഔട്ടായ സമയത്ത് അവർ ബാറ്റ് ചെയ്യാനായിട്ടുള്ളത് ഗ്ലെൻ മാക്സ്വെലിനെയാണ്. ഒട്ടും തന്നെ ഫോമിലല്ലാത്ത ഗ്ലെൻ മാക്സ്വെലിനെ ആ ഒരു ടു ഡൗൺ പൊസിഷനിൽ വിട്ടു. അതിനുശേഷം ത്രീ ഡൗൺ പൊസിഷനിൽ മാക്സ്വെൽ ഔട്ടായതിനു ശേഷം ത്രീ ഡൗൺ പൊസിഷനിൽ മാർക്കോ യാൻസനെ വിട്ടു എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ആ രണ്ട് താരങ്ങളെ ആ ഒരു സമയത്ത് ബാറ്റിങ്ങിന് അയച്ചതെന്ന് ഒട്ടും തന്നെ മനസ്സിലാവുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ബാക്കിലുള്ള ബാറ്റർമാരുടെ പേര് നമ്മൾ നോക്കുകയാണെങ്കിൽ ജോഷ് ഇംഗ്ലീഷ് ബാറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അദ്ദേഹം അവസാന ഓവറുകളിൽ വന്ന് ബാറ്റ് ചെയ്തിരുന്നു. അത് കൂടാതെ നെഹൽ വധേര നല്ലപോലെ ആക്രമിച്ച് കളിക്കുന്ന ഒരു താരമാണ്. ഇന്ത്യൻ കണ്ടീഷൻസിൽ നല്ലൊരു ബാറ്ററാണ് അദ്ദേഹം എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ശശാങ്ക് സിംഗ് എന്ന് പറയുന്ന നല്ല ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു പ്ലെയർ. ഈ മൂന്ന് താരങ്ങൾ ബാക്കിലുള്ളപ്പോഴാണ് ഈ രണ്ട് പേരെ 2 ഡൗൺ 3 ഡൗൺ പൊസിഷനിൽ വിട്ടത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് ഒട്ടും തന്നെ മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെയൊക്കെ റൺസ് കണ്ടെത്താനായിട്ട് പഞ്ചാബ് കിങ്സിന് സാധിക്കുമായിരുന്നു എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഏതായാലും മത്സരം ഒരു രസം കൊല്ലിയായി പോയി മഴ കാരണം. 201 റൺസ് നേടി. മറുപടി ബാറ്റിങ്ങിൽ ഓരോ ഓവറായപ്പോൾ തന്നെ വലിയ കാറ്റും മഴയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മത്സരം പുനരാരംഭിക്കാം എന്നുള്ള ഒരു പ്രതീക്ഷ പോലും ഉണ്ടായില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു മത്സരം അവസാനിക്കുമ്പോൾ രണ്ട് ടീമുകളും ഓരോ പോയിന്റുകൾ ഷെയർ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ 11 പോയിന്റുമായിട്ടാണ് പഞ്ചാബ് ഇപ്പോൾ ഈ ഒരു പോയിന്റ് ടേബിളിൽ നിൽക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം 7 പോയിന്റുമായി അവർ ഏഴാമത്തെ പൊസിഷനിലാണ് നിൽക്കുന്നത്. കൂടുതൽ കാര്യങ്ങളൊന്നും ഈ ഒരു മത്സരത്തിനെ പറ്റി വിശദീകരിക്കാനില്ല. ഏതായാലും നാളെ രണ്ട് മത്സരങ്ങളാണ് നടക്കാൻ പോകുന്നത്. അതിൽ ആദ്യ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസ് ലക്നൗ സൂപ്പർ ജയന്റ്സുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. ഒരു ഡബിൾ ഹെഡറാണ് ആ രണ്ട് മത്സരങ്ങളും. നല്ല ആവേശകരമായ ഒരു മത്സരങ്ങളായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.